ലാഹോർ പട്ടണം ഇന്ത്യൻ സൈന്യത്തിൻ്റെ കീഴിൽ അമർന്നതാണ്. അപ്പോഴാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന നിക്സൺ നിക്സന് ഇന്ദിരാഗാന്ധിയോട് വളരെ പുച്ഛമായിരുന്നു. അൺപാർലമെൻ്ററി വേർഡ്സ് ഉപയോഗിച്ചാണ് ഇന്ദിരാഗാന്ധിയെ അയാൾ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കീസിംഗർ ഇന്ദിരാഗാന്ധിയെ വിളിച്ച് ലാഹോറിൽ കയറരുത്, പിന്തിരിഞ്ഞു പൊയ്ക്കോളൂ എന്ന് ഉത്തരവ് കൊടുത്ത് പേടിച്ച് ഇന്ത്യ ഇന്ത്യ ആർമിയെ തിരിച്ച് വിളിച്ച നാണം കെട്ട ഒരു ജോലിയാണ് അന്ന് ഇന്ദിരാഗാന്ധി ചെയ്തത്. ഇന്ദിരാഗാന്ധിയെ ദുർഗയെന്നും പറഞ്ഞ് നമ്മൾ പുകഴ്ത്തുന്നു, നേരെ തിരിച്ചാണ് സംഭവം. അന്ന് ലാഹോർ നമ്മുടെ പട്ടണത്തിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ അന്ന് നമുക്ക് ബാർഗെയിൻ പോയിൻ്റ് ആയിരുന്നു.
നമസ്കാരം. കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ മുഖമാണ് ഇപ്പോൾ ശ്രീ കെ അരവിന്ദാക്ഷപിള്ളൈ, ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷപിള്ളയുടെ മുഖം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരു സൈനികനാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം നമ്മളോടൊപ്പം ഒരു സംഭാഷണത്തിലൂടെ ഒത്തുചേർന്നിരുന്നു. ഇന്ന് അദ്ദേഹം നമുക്ക് അതിഥിയാണ്. നമുക്കറിയാം, നാളെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് അദ്ദേഹത്തെ അതിഥിയായി ലഭിച്ചത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം ഇന്ന് ഭാരതത്തെക്കുറിച്ച് ഒരു കവിത എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ആ കവിതയിലൂടെയാണ് നമ്മളിന്ന് നമ്മുടെ ഈ സംഭാഷണം ആരംഭിക്കുന്നത്. അങ്ങ് ആ കവിത ഒന്ന് വായിക്കൂ.
ഭാരതം വളരുന്നു പാശ്ചാത്യ രാജ്യങ്ങളെ തോൽപ്പിച്ചും വിജയിച്ചും സപ്ത ഭൂഖണ്ഡങ്ങളിൽ ഋഷിയും കമലയും സത്യയും പിച്ചയും ഉന്നതങ്ങളിൽ തന്നെ നേതൃത്വം നൽകിയിടുന്നു. ടാറ്റയും മഹീന്ദ്രയും പാർട്ടലും അദാനിയും പാശ്ചാത്യ ദേശങ്ങളിൽ ബിസിനസ് വളർത്തുന്നു. ലോക നേതാക്കൾ മുമ്പൻ മോഡിയെ വീണ്ടും വീണ്ടും സർവേകൾ പുകഴ്ത്തുന്നു, പലരും നാണിക്കുന്നു. ചന്ദ്രനും ധ്രുവങ്ങളും കീഴടക്കുന്നു ശാസ്ത്രം സമ്പത്തിൻ വളർച്ചയിൽ ഒന്നാമതായിടുന്നു. പണപ്പെരുപ്പത്തിൽ നേട്ടം, ദാരിദ്ര്യം കുറയുന്നു. സ്വാതന്ത്ര്യ ദിനത്തിങ്കൽ നമുക്കഭിമാനിക്കാം വീണ്ടും.
ശരിക്കും ഭാരതത്തിൻ്റെ ഇന്നത്തെ വളർച്ചയാണ് അങ്ങ് ഈ വരികളിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ഭാരതത്തിൻ്റെ ഒരു നാൽപ്പത് കൊല്ലത്തെ വളർച്ച എങ്കിലും നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാണ് അങ്ങ്. അങ്ങ് പറയൂ, അങ്ങയുടെ പഴയ ആ ഒരു സർവീസിലിരിക്കുമ്പോഴുണ്ടായിരുന്ന ആ ഒരു സ്വാതന്ത്ര്യ ദിനങ്ങളെക്കുറിച്ച്.
പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ യുദ്ധത്തെ കുറിച്ച് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അന്ന് യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ലാഹോർ പട്ടണം ഇന്ത്യൻ സൈന്യത്തിൻ്റെ കീഴിൽ അമർന്നതാണ്.
അപ്പോഴാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന നിക്സൺ നിക്സന് ഇന്ദിരാഗാന്ധിയോട് വളരെ പുച്ഛമായിരുന്നു. അൺപാർലമെൻ്ററി വേർഡ്സ് ഉപയോഗിച്ചാണ് ഇന്ദിരാഗാന്ധിയെ അയാൾ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കീസിംഗർ ഇന്ദിരാഗാന്ധിയെ വിളിച്ച് ലാഹോറിൽ കയറരുത്, പിന്തിരിഞ്ഞു പൊയ്ക്കോളൂ എന്ന് ഉത്തരവ് കൊടുത്ത് പേടിച്ച് ഇന്ദിര ഇന്ത്യ ആർമിയെ തിരിച്ച് വിളിച്ച നാണം കെട്ട ഒരു ജോലിയാണ് അന്ന് ഇന്ദിരാഗാന്ധി ചെയ്തത്. ഇന്ദിരാഗാന്ധിയെ ദുർഗയെന്നും പറഞ്ഞ് നമ്മൾ പുകഴ്ത്തുന്നു, നേരെ തിരിച്ചാണ് സംഭവം. അന്ന് ലാഹോർ നമ്മുടെ പട്ടണത്തിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ അന്ന് നമുക്ക് ബാർഗെയിൻ പോയിൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ലോക ചരിത്രത്തിൽ, യുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ തൊണ്ണൂറ്റി മൂവായിരം പേരടങ്ങുന്ന ഒരു വമ്പൻ പട്ടാളത്തെയും അവരുടെ മുഴുവൻ യുദ്ധോപകരണങ്ങളെയും നമുക്ക് കീഴ്പ്പെടുത്തി തടവുകാരായിട്ട് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത് ചരിത്രത്തിലെ ഒരേ ഒരു സംഭവമാണ്. പാകിസ്ഥാനിലെ ഓരോ കുടുംബത്തിലെ ആൾ ഈ ഇന്ത്യൻ പ്രിസണറായിട്ട് ഇന്ത്യയിലുണ്ടായിരുന്നു. ഈ ലാഹോർ പട്ടണവും ഈ നമ്മുടെ ഈ യുദ്ധത്തടവുകാരെയും വെച്ച് നമ്മളൊരു ബാർഗെയിൻ നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീർ തിരിച്ചു നൽകാൻ പാകിസ്ഥാൻ നിർബന്ധിതരായേനെ.
ഇന്നിപ്പോ അങ്ങ് പറഞ്ഞു ഇന്ദിരാഗാന്ധി ദുർഗ എന്ന് വിശേഷിപ്പിച്ചെങ്കിൽ പോലും അതിന് യോജ്യ അനുയോജ്യയായ ഒരു ഭരണാധികാരി ആയിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഭാരതത്തിന്റെ വളർച്ചയിൽ നരേന്ദ്രമോദി എന്ന കരുത്തനായ നമ്മുടെ സാരഥി എത്രത്തോളം ഒരു ഭാഗഭാക്കാകും?
അത് വലിയ വ്യത്യാസമുണ്ട്. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഒരു ആൾ ഇന്ത്യ പരീക്ഷ എഴുതി ഫസ്റ്റ് റാങ്ക് കിട്ടി, യുനെസ്കോ സ്കോളറായിട്ട് എനിക്ക് സ്കോളർഷിപ്പ് കിട്ടി. അതിനുശേഷം നാൽപ്പത് രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിനും ആയിര രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയ്ക്ക് ഏതെങ്കിലും ഏത് രാജ്യത്ത് നമ്മൾ ചെന്നാലും, പ്രത്യേകിച്ചും അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, China, Japan, Malaysia, Singapore, Sri Lanka, ഈ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ഇന്ത്യക്കാരെ വെറും പുച്ഛമായിട്ട്, ഭിക്ഷക്കാരെ കഴിയും കഷ്ടമായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. അന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഇന്ത്യൻ എംബസിയിൽ ഒരു സഹായത്തിന് വിളിച്ചാൽ ഒരൊറ്റ എംബസി ഉദ്യോഗസ്ഥനും നമ്മളെ സഹായിക്കാൻ വരില്ല. അതായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെയുള്ള സ്ഥിതി. രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ എംബസികളെല്ലാം അലർട്ട് ചെയ്തു. അതിനുശേഷം ഏത് എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയാലും ഇന്ത്യൻ എംബസിയുടെ ആളെന്നുള്ള നിലയിൽ അവിടെ ആളുണ്ടാവും. നമുക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഒരു സല്യൂട്ട് തന്ന് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഏറ്റവും നല്ല ഉദാഹരണം മലേഷ്യയായിരുന്നു. മലേഷ്യ ഇന്ത്യക്കാർ ചെന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ പന്ത്രണ്ട് സ്ഥലത്തെ ചെക്കിങ് പാസ്സാകണം ഒരു ഇന്ത്യക്കാരൻ എയർപോർട്ടിൽ.
ചൈനക്കാരന് ഒരു സ്ഥലം മതി. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞപ്പോൾ ഈ പതിനഞ്ച് ചെക്ക് പോസ്റ്റ് മാറ്റി ഇന്ത്യക്ക് ഒരു ചെക്ക് പോസ്റ്റ് മാത്രം, മാത്രമല്ല അവിടെ ചെന്ന് തൊഴുത് സല്യൂട്ട് അടിച്ച് നമ്മൾ പാസ്സാക്കുന്ന നിലയിലേക്ക് മാറി. അതിന് നമ്മൾ ഇന്ത്യക്കാർ ഓരോരുത്തരും മോഡിയോട്, പ്രത്യേകിച്ചും വിദേശത്ത് പോയിട്ടുള്ള ഓരോ ഭാരതീയനും മോഡിയോട് നന്ദി പ്രകാശിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതകാലമാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിക്കാറ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണം തുടങ്ങിയതിന് ശേഷം ഓരോ സ്വാതന്ത്ര്യ ദിനവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിട്ടാണ് ഭാരതീയർക്കുണ്ടായിട്ടുള്ളത്. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്, സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതകാലം എങ്ങനെയാണ് ഭാരതത്തിന് ഇപ്പോൾ ആസ്വദിക്കാൻ സാധിക്കുന്നത്?
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടായ ഘടകങ്ങൾ നമ്മുടെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ നിൽക്കുന്നവർക്കുള്ള ഉന്നമനമാണ്. അപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ, അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ ശാപം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന് അഴിമതി, രണ്ടാമത് ദാരിദ്ര്യം. ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കോൺഗ്രസ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. മോഡി അധികാരത്തിൽ വന്നു ആദ്യമായിട്ട് ചെയ്തത് നമ്മുടെ അന്ത്യോദയ പദ്ധതി, അന്ത്യോദയ അന്ത്യോദയ നയം, അതായത് ദീനദയാൽ ഉപാധ്യായയുടെ ആശയമാണ് അന്ത്യോദയ എന്ന് പറഞ്ഞാൽ ക്യൂവിൽ ഏറ്റവും അവസാനത്തിൽ നിൽക്കുന്നവനെ ആദ്യം സംരക്ഷിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് മോഡി ആദ്യമായിട്ട് കൊണ്ടുവന്നത് നമ്മൾ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട്, അതായത് നമുക്ക് ഒരു സീറോ ബാലൻസ് അക്കൗണ്ട്. ഇതാണ് ഏറ്റവും വലിയ ലോകത്തെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ ഒരു അത്ഭുതമായിട്ട് എല്ലാ മറ്റു രാജ്യങ്ങളും, അമേരിക്ക, ചൈന, അവരൊക്കെ അത്ഭുതപ്പെട്ടു. ഒരു രൂപ അടയ്ക്കാതെ എങ്ങനെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും? അങ്ങനെ ഇരുപത്തെട്ട് കോടി ആൾക്കാർക്കാണ് ബാങ്ക് അക്കൗണ്ട് മോഡി കൊടുത്തത്. ആ ഓരോ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പം അതിനോടുകൂടി ഒരു ഇൻഷുറൻസ് അതും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് മുപ്പതിനായിരം പേര്. ആ ഒരൊറ്റ കാരണം കൊണ്ട് എത്രയോ പേര്, ഇരുപത്തെട്ട് കോടി ആൾക്കാർ ദാരിദ്ര്യത്തിൽ നിന്നും കരയേറാൻ അവർക്ക് സാധിച്ചു. അടുത്തതാണ് മുദ്രാ ലോൺ. ഈ രണ്ടായിരത്തി പതിനാല് വരെ മുദ്രാ ലോൺ വരുന്നത് വരെ ഒരു സാധാരണ സാധാരണക്കാരനല്ല, ഒരു അഭ്യസ്ത ഞാൻ പോലും എം ബി എ ഡിസ്റ്റിങ്ഷനോട് പാസ്സായി ഞാനോ ഒരു എഞ്ചിനീയറോ ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബാങ്കും, ഇന്ത്യയിലെ ഒരു പബ്ലിക് സെക്ടർ ബാങ്കും ഒരു പ്രൈവറ്റ് സെക്ടർ ബാങ്കും വായ്പ തരില്ലായിരുന്നു. ആ കാലഘട്ടത്തിലാണ് വായ്പ കൊളാട്രൽ ഇല്ലാതെ കുറഞ്ഞ പലിശയ്ക്ക് ബാങ്ക് ലോൺ, മുദ്രാ ലോൺ കൊടുക്കാനായിട്ട് അമ്പതിനായിരം രൂപ വരെ, അഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ വരെയുള്ള ബാങ്ക് ലോണിൻ്റെ ഏർപ്പാടുണ്ടാക്കിയത്. ഈ പത്ത് ലക്ഷം എന്നുള്ളത് ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷത്തിൽ ഇരുപത് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പെൻഷൻ പദ്ധതി, പെൻഷൻ എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം കുത്തകയായിരുന്നു.
അത് മോഡി വന്നപ്പോൾ അടൽ പെൻഷൻ യോജന പദ്ധതി ഇന്ത്യയിലുള്ള ആർക്കും ആ പെൻഷൻ പദ്ധതി ചേരാം. അറുപത് വയസ്സാകുമ്പം മിനിമം ഒരു മൂവായിരം രൂപയെങ്കിലും കിട്ടി അവരുടെ നമ്മുടെ സ്വന്തം ആവശ്യം കഴിഞ്ഞു പോകുന്ന അവർക്ക് കൊണ്ടുവന്നു. സുകന്യാ സമൃദ്ധി പദ്ധതി പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ വനിതകൾക്ക് വേണ്ടിയുള്ള പിന്നെ പദ്ധതികൾ, അതായത് ഇൻഡസ്ട്രിയൽ ലോൺ തൊണ്ണൂറ് ശതമാനം വായ്പ പലിശയില്ലാതെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പദ്ധതി. അപ്പോൾ മേക്ക് ഇന്ത്യ പദ്ധതി, വിമൻ എൻ്റർപ്രൈസിനുള്ള പദ്ധതി, ഇതൊക്കെ കൊണ്ടുവന്ന് മോഡി നമ്മുടെ ദാരിദ്ര്യരേഖയിൽ നിന്നും ഏതാണ്ട് നാൽപ്പത് ശതമാനം ആൾക്കാരെ മോചിപ്പിക്കാൻ ഇതുവഴി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും മഹത്തായ ഒരു കാര്യം.
ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് എഴുപ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എന്താണ് നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന പൗരന്മാരോട് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, രാജ്യങ്ങൾ ഒരുപാട് കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ, വളരെ കാലം ഭാരതത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷ പിള്ളയ്ക്ക് പറയാനുള്ളത്?
ആ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നും വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി ചെറുപ്പക്കാർ, കഴിവുള്ള ചെറുപ്പക്കാർ നമ്മളെ നാട് വിട്ട് വിദേശത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് ഇവിടെ ആൾ ഇന്ത്യ പരീക്ഷകളിൽ മൂന്ന് റാങ്ക് നേടാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ ഞാൻ പൂഴ്ത്തി പറയുകയല്ല, മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചത് കൊണ്ട് ഒരു ദോഷവും എനിക്ക് അനുഭവപ്പെട്ടില്ല എന്ന് പറയാൻ കാണിക്കാൻ വേണ്ടിയാണ്. എൻ്റെ രണ്ട് മക്കളും സ്കൂളിൽ പഠിക്കുമ്പോൾ ആദ്യം ഞാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിപ്പിച്ചത്. പക്ഷേ അവിടുത്തെ ചിട്ട, അതായത് പാശ്ചാത്യവൽക്കരിച്ച ചിട്ട ഒട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നേരെ ഞാൻ ആ കൊണ്ടുവന്ന് ഞാൻ പഠിച്ചതുപോലുള്ളൊരു സാധാ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് എൻ്റെ മകൻ ലോകത്തെ ഒന്നാമത്തെ ഏറ്റവും വൻകിട ഒരു സ്ഥാപനത്തിലെ അതിൻ്റെ വേൾഡ് ഡിവിഷൻ്റെ ഹെഡായിട്ടിരിക്കുന്നു. ഒരു പ്രയാസവും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ നമ്മുടെ ചെറുപ്പക്കാരോട് പറയാനുള്ള, നമ്മുടെ കേരളത്തിലെ പാഠ്യപദ്ധതി പല കോണിക്കൂടെ നമുക്ക് നോക്കുമ്പം പല പ്രശ്നങ്ങളും നമുക്ക് തോന്നാമെങ്കിൽ പോലും നല്ല, അതായത് പണ്ട് നല്ല രാജാക്കന്മാരിരുന്ന കാലത്തെ ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ തുടർച്ചയാണത്. നമ്മുടെ ആരോഗ്യരംഗവും വിദ്യാഭ്യാസവും കേരളത്തിലെ ഒന്നാമതായിരുന്നു. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലെ ഏറ്റവും അറുന്നൂറ് നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസവും ഏറ്റവും നല്ല വൈദ്യസഹായവും ഉണ്ടായിരുന്നത് കേരളത്തിലായിരുന്നു. അപ്പോൾ ആ പിന്തുടർച്ച കേരളത്തിലുണ്ട്. നിങ്ങൾ ഈ വിദേശത്ത് പോകുന്നത് ഈ മരീചിക പോലെയാണ്. നമുക്ക് അന്യരാജ്യങ്ങളിൽ ഇപ്പോൾ അമേരിക്കയിൽ ചെന്നാൽ ഡോളർ കണക്കിൽ ഇന്ത്യൻ റുപ്പി നമുക്ക് നോക്കിയാൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം എന്നൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ പർച്ചേസിങ് പവർ വെച്ച് നോക്കുമ്പോൾ, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ പോലെ സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് മറ്റൊരു രാജ്യത്തിലും ഒരു ഇന്ത്യക്കാരന് ജീവിക്കാൻ ഒക്കില്ല. ഈ I I T പണക്കാർ നിങ്ങൾ വിദേശത്ത് പോകണ്ട, ഇന്ത്യയിൽ തന്നെ താമസിക്കുക. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തൈവാനും ഉത്തര കൊറിയയും സിംഗപ്പൂരും ഒക്കെ വെറും പട്ടിണി രാജ്യങ്ങളായിരുന്നു. അവരൊക്കെ അന്യ രാജ്യങ്ങളിൽ പോയി പണമുണ്ടാക്കി കൊണ്ടുവന്നല്ല നാട് വികസിപ്പിച്ചത്. അവർ വികസിപ്പിച്ചത് ആ നാട്ടിൽ കാലുറച്ച് നിന്ന് സ്വന്തമായിട്ട് ചെയ്ത് അവിടെ വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. നമുക്ക് നല്ല ഉദാഹരണങ്ങളുണ്ട്. നമുക്കിപ്പോൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഒരു ഏറ്റവും നല്ല ഉദാഹരണമാണ്. നജീബ്, എം നജീബ് അദ്ദേഹം നല്ല ഉദാഹരണങ്ങളാണ്. ഇവരാരും വിദേശത്ത് പോയിട്ടില്ല, ഇവരിവിടെ തന്നെ ഉറച്ചു നിന്ന്. അതുപോലെ മീരാൻ ഈസ്റ്റേൺ ക്രൈ പൗഡറിൻ്റെ ഇവിടെ ഉറച്ചു നിന്ന് അവർ നല്ല സമ്പത്തുണ്ടാക്കി, അവർ കോടീശ്വരന്മാരായി, ഈ നാടിനെയും വികസിപ്പിച്ചു, അവരും വളർന്നു. ഈ മാതൃകയാണ് നമ്മൾ പിന്തുടരേണ്ടത്. വിദേശത്ത് പോയി സായിപ്പിന് പിന്നെ ഒച്ചാനിച്ച് നിന്ന് നമ്മൾ കുറച്ച് പത്ത് കാശുണ്ടാക്കി, അല്ലെങ്കിൽ അറേബ്യയുടെ മുമ്പിൽ ചെന്ന് മുട്ടുകുത്തി നിന്ന് കാശ് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നന്നായി ജീവിക്കാമെന്നുള്ളത് തെറ്റായതാണ്. എൻ്റെ അനുഭവത്തിൽ വിദേശത്ത് പോയ ഒരൊറ്റ ആൾക്കാർ പോലും സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
സ്വാതന്ത്ര്യദിനത്തിൽ നല്ലൊരു സന്ദേശമാണ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷപിള്ള നമുക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാം. നമ്മുടെ രാജ്യത്ത് വേണ്ടുവോളം റിസോഴ്സസ് ഉണ്ട്. ആ റിസോഴ്സസിലൂടെ നമുക്ക് വലുതാകാം. നമ്മിലൂടെ നമ്മുടെ രാജ്യം വികസനത്തിൻ്റെ പാതയിലേക്ക് കുതിക്കട്ടെ. അത്തരത്തിൽ ഉള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതകാലം ആഘോഷിക്കാനും ആസ്വദിക്കാനും സാധിക്കട്ടെ. ഈ സ്വാതന്ത്ര്യം ഒരിക്കലും അവസാനിക്കാതിരിക്കട്ടെ.